അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഇന്ന് പ്രവാചക സ്നേഹം വാക്കുകളിലൂടെ എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹില്യത്തുൽ ഔലിയാ അഞ്ചാം വാള്യം 210-ാം പേജിൽ കാണാം. അൻ അബ്ദത്ത ബിന്ദി ഖാലിദ് ബിൻ മഅദാൻ അൻ അബീഹ ഖാലത്ത്. ഖാലിദ് ബിൻ മഅദാൻ എന്നവരുടെ, അദ്ദേഹം താബിഈയാണ്, അദ്ദേഹത്തിൻ്റെ മകൾ അബ്ദത്ത് എന്നവർ പിതാവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നു, അഥവാ ഖാലിദ് ബിൻ മഅദാൻ എന്ന പിതാവിനെ തൊട്ട് അവരുടെ മകൾ അബ്ദത്ത് എന്നവർ റിപ്പോർട്ട് ചെയ്ത് മകൾ പറയുന്നു, ഖല്ലമാ കാന ഖാലിദുൻ യഅ്വി ഇലാ ഫിറാശി മഖീലിഹി, എൻ്റെ പിതാവാവുന്ന ഖാലിദ് എന്നവർ അദ്ദേഹം കിടക്കാൻ വേണ്ടി വിരിപ്പിലേക്ക് പോകാറില്ല. ഇല്ലാ വഹുവ യദ്കുറു ഫീഹി ശൗഖഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അസ്ഹാബിഹി മിനൽ മുഹാജിരീന വൽ അൻസാർ. ആ വിരിപ്പിലേക്ക് ചെന്ന് അവിടെ വച്ച്, ആ വിരിപ്പിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അവിടുത്തെ സഹാബത്ത് ആകുന്ന മുഹാജിറുകളും അൻസാറുകളുമായ സഹാബാക്കളെ കുറിച്ചുമുള്ള ആ സ്നേഹത്തെ, ആ ഹുബ്ബിനെ കുറിച്ച് അവിടെ വെച്ച് പറയും. അവരോടുള്ള സ്നേഹവും അവരോടുള്ള ആ ബഹുമാനമൊക്കെ അവിടെ വെച്ച് പറയുമായിരുന്നു. ഇങ്ങനെയല്ലാതെ വിരിപ്പിലേക്ക് പോകലില്ല. കിടക്കുമ്പോൾ ആ വിരിപ്പിൽ വെച്ച് നബിയോടുള്ള സ്നേഹം, ബഹുമാനം, മുഹാജിറും അൻസാറുകളുമായ അവിടുത്തെ സഹാബത്തിനോടുള്ള സ്നേഹവും ബഹുമാനം, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ടോ സുമ്മ യുസമ്മീഹിം, പിന്നെ അവരെ പേരും പറയുന്നു, നബിൻ്റെ പേര്, അതുപോലെ തന്നെ മുഹാജിറുകളായ സഹാബത്തിൻ്റെ പേര്, അൻസാറുകളായ സഹാബാക്കളുടെ പേര്, ഓരോരുത്തരുടെ പേരിങ്ങനെ പറയുന്നു.
വയഖൂൽ, അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു, ഹും അസ്ലി വ ഫസ്ലി, ഈ മഹത്തുക്കളായ മുഹാജിറുകളും അൻസാറുകളും അവരൊക്കെ അവരിൽ നിന്നുള്ള എന്നേക്കാൾ പ്രായമുള്ളവർ അസ്ലി, എൻ്റെ പിതാക്കന്മാരെ പോലെയാണ്. വ ഫസ്ലി, അവരിൽ നിന്നും എൻ്റെ പ്രായത്തിനേക്കാൾ കുറഞ്ഞവർ അവർ എൻ്റെ മക്കളെ പോലെയുമാണ്. അത്ര എനിക്ക് അവരോട് സ്നേഹമുണ്ട്. എൻ്റെ മാതാപിതാക്കളും മക്കളെയും പോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ മുഹാജിറുകളും അൻസാറുകളുമായ സഹാബാ കിറാമും. വ ഇലൈഹിം യഹിന്നു ഖൽബി, അവരിലേക്ക് എൻ്റെ ഹൃദയം ഇങ്ങനെ ആകർഷിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. താല ശൗഖി ഇലൈഹിം, അവരിലേക്ക് ഉള്ള എൻ്റെ ആഗ്രഹം ദീർഘമായിരിക്കുന്നു. അവരെ കാണണമെന്നുള്ള, അവരിലേക്ക് എത്തണമെന്നുള്ള ആ ചിന്ത അത് ഒരുപാട് കാലമായി. ആയതുകൊണ്ട് ഫജ്അൽ റബ്ബി ഖബ്ലി ഇലൈക്, അള്ളാഹുവേ എൻ്റെ ആത്മാവിനെ നീ അവരിലേക്ക്, നിന്നിലേക്ക് എൻ്റെ ആത്മാവിനെ നീ പിടിക്കണമേ. ഫജ്അൽ റബ്ബി ഖബ്ലി ഇലൈക്, റബ്ബി എൻ്റെ രക്ഷിതാവേ നീ ആക്കണമേ, എൻ്റെ ഖബലിനെ നിന്നിലേക്ക് നീ ആക്കണമേ, അഥവാ നീ എന്നെ മരിപ്പിച്ച് അവരിലേക്ക് എത്തിക്കണമേ. ഇങ്ങനെ അദ്ദേഹം പറയുമായിരുന്നു തൻ്റെ വിരിപ്പിൽ വെച്ച്, കിടക്കേണ്ട വിരിപ്പിൽ വെച്ച്. ഏതുവരെ? ഹത്താ യഗ്ലിബഹു നൗം വഹുവ ഫീ ബഅദി ദാലിക, അദ്ദേഹത്തിന് ഉറക്കം അമിതമായി വരുന്നത് വരെ ഈ കാര്യങ്ങളിലായി അദ്ദേഹം ഇങ്ങനെ പേരും സഹാബാ കിറാമിൻ്റെ പേരും നബിയുടെയൊക്കെ കാണാനുള്ള ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഉറങ്ങിപ്പോക്ക്. ഇങ്ങനെയാണ് എല്ലാ ദിവസവും ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ മഅദാൻ എന്ന താബിഈ ഈ ചെയ്തിരുന്നത് എന്ന് അവിടുത്തെ മകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്ക് പ്രവാചകരെയും അവിടുത്തെ സഹാബത്തിനെയും അവരുടെ മദ്ഹുകളൊക്കെ പറഞ്ഞ് അവരുടെ പേരുകളൊക്കെ ഉച്ചരിച്ച് അങ്ങനെ ആ സ്നേഹം വാക്കിലൂടെ കൊണ്ടുവരുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.